നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. നിങ്ങൾ ധ്യാനഗുരു മഞ്ഞളി അച്ഛനെ അറിയുമോ? പ്രസിദ്ധ ധ്യാനഗുരു എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ധ്യാനഗുരുവാണ്. ഒപ്പം അദ്ദേഹം വിമത വൈദികരുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒരാളാണ്. നന്നായിട്ട് തല നരച്ച് വെളുത്ത തലയുള്ള ഫാദർ ജേക്കബ് മഞ്ഞളി. അദ്ദേഹം ഇപ്പോഴ് അങ്ങ് കാലടിയടുത്ത് മറ്റൂര് സെൻറ്റ് ആന്റണീസ് പള്ളിയിലെ വികാരിയാണ്. അവിടെയാണല്ലോ പണ്ട് ആന്റണി പൂതവേലി അച്ഛൻ വികാരിയായിട്ടിരുന്നത്. എല്ലാ ദിവസവും സിനഡ് കുർബാനയുണ്ടായിരുന്ന ഒരു പള്ളിയാണ് മറ്റൂർ സെൻറ്റ് ആന്റണീസ് പള്ളി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എറണാകുളം വിമതരുമായിട്ടുണ്ടാക്കിയ സമവായം തെറ്റിയപ്പോൾ എറണാകുളം വിമതർ ആഴ്ചയിലൊരിക്കൽ ഒരു സിനഡ് കുർബാന അർപ്പിച്ചിരുന്നത് നിർത്തി, സമവായം പൊളിഞ്ഞു എന്ന് നാം അറിഞ്ഞു. ഈ വിവരം ഈ മറ്റൂർ സെൻറ്റ് ആന്റണീസ് പള്ളിയിൽ വികാരിയായിരിക്കുന്ന മഞ്ഞളി അച്ഛൻ ഈ ഞായറാഴ്ച സിനഡ് കുർബാന ഉണ്ടാകില്ല എന്ന് അറിയിച്ചു. സിനഡ് കുർബാനയ്ക്ക്, ഏകീകൃത കുർബാനയ്ക്ക് 100-300 പേര് പങ്കെടുക്കുന്നൊരു പള്ളിയാണ് മറ്റൂർ സെൻറ്റ് ആന്റണീസ് പള്ളി. ആളുകൾ ഇന്നലെ രാത്രി 8 മണിയോടുകൂടി അച്ഛനെ കാണാൻ പള്ളിമേടയിലെത്തി അച്ഛനുമായിട്ട് സംസാരിച്ചു. അച്ഛൻ ഇനി സിനഡ് കുർബാന, ഏകീകൃത കുർബാന അർപ്പിക്കില്ല എന്ന് ശഠിച്ചതിനെ തുടർന്ന് വാക്ക് തർക്കമുണ്ടായെന്നും സഭയോടൊപ്പം നിൽക്കുന്നവർ അച്ഛന് കൈവെപ്പ് ശുശ്രൂഷ കൊടുത്തു എന്നുമാണ് പറയുന്നത്. അതല്ല, ഒരു തർക്കമുണ്ടായി, അതൊക്കെ കഴിഞ്ഞ് പോന്നതിന് ശേഷം അച്ഛൻ മനഃപൂർവ്വം ഒരു നിലവിളിയൊക്കെ നടത്തി കേസുണ്ടാക്കിയതാണെന്നും പറയുന്നു. ഏതായാലും ഈ മഞ്ഞളി അച്ഛൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള ധ്യാനഗുരുവാണെങ്കിലും അദ്ദേഹത്തിന് ചില സാഹചര്യങ്ങളിൽ പലപ്പോഴും സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിൽ പരിശുദ്ധാത്മാവ് പോവുകയും അശുദ്ധാരൂപി വരികയും ചെയ്യുന്നതാണ് അനുഭവം. അങ്ങനെ പലരും പറയുന്നു. എനിക്കും ഈ അടുത്ത ദിവസം ഞാൻ മറ്റൂർ പള്ളിയിൽ ഫാദർ ജോസഫ് പുതുശ്ശേരി അച്ഛൻ്റെ ശവസംസ്കാരത്തിന് ചെന്നപ്പോൾ മഞ്ഞളി അച്ഛനെ കണ്ടപ്പോൾ ആ നരച്ച തല കണ്ടപ്പോൾ ആളെ മനസ്സിലായി. ഞങ്ങൾ തമ്മിൽ വലിയ പരിചയമൊന്നുമില്ലെങ്കിലും ഈ അച്ഛനെ പോലൊരു ധ്യാനഗുരു ഇങ്ങനെ എറണാകുളം അങ്കമാലിയിൽ ഉണ്ടായിരിക്കുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തീർക്കാൻ പാടില്ല എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എൻ്റെ ചോദ്യത്തിന് വളരെ കുനിഷ്ട് നിറഞ്ഞ ഒരു മറുപടിയാണ് പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ബലഹീനതയായിരിക്കാം അത്. എന്തായാലും മഞ്ഞളി അച്ഛനെ വിശ്വാസികൾ കൈവെപ്പ് ശുശ്രൂഷ കൊടുത്തോ ഇല്ലയോ എന്നത് ഇപ്പോഴൊരു തർക്ക വിഷയമാണ്. ഞാൻ അവിടെ ഒരു ദൃക്സാക്ഷി അല്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ന് അവിടെ വിമതന്മാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മീറ്റിങ്ങും റാലിയുമൊക്കെ നടത്തുവാൻ പ്ലാനുണ്ടെന്ന് കേട്ടിരുന്നു. എങ്ങനെ നടന്നു എന്നെനിക്കറിയില്ല. എന്തായാലും എറണാകുളം അങ്കമാലിയിലെ വിവിധ പള്ളികളിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അതീവ ദുഃഖിതരാണ്. മെത്രാന്മാർ കാണിക്കുന്ന ഈ സമവായത്തിൻ്റെ പേരിൽ കാണിക്കുന്ന വൃത്തികേടുകൾ, വാക്കിന് വ്യവസ്ഥയില്ലാത്ത സഭയുടെ പിതാക്കന്മാർ അങ്ങ് വെടലച്ചിരിയുമായി ലോകം മുഴുവൻ കറങ്ങി നടന്ന് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുന്ന തട്ടിൽ പിതാവ്, ഒപ്പം സ്വന്തം അതിരൂപതയിലൊരു കുർബാന അർപ്പിക്കാൻ കഴിയാത്ത അദ്ദേഹമൊക്കെ എന്തിനാണ് ഈ സഭയെ നയിക്കുന്നത്? അദ്ദേഹത്തിന് നാണമുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകേണ്ടതാണെന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർപ്പിച്ചുകൊണ്ട് ഈ മറ്റൂര് പോലുള്ള സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കാതെ സഭയിൽ സമാധാനമുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.